എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S L C plus one plus two public exam ജയിക്കാൻ എത്ര മാർക്ക് വേണം? ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പല സംശയങ്ങളുമാണ്. നാൽപ്പതിൽ പന്ത്രണ്ട് കിട്ടിയാൽ ജയിക്കുമോ? നാൽപ്പതിൽ നാൽപ്പത് നാൽപ്പതിൽ പന്ത്രണ്ട് കിട്ടിയാൽ ജയിക്കുമോ? എൺപതിൽ ഇരുപത്തിനാല് കിട്ടിയാൽ ജയിക്കുമോ? പരീക്ഷ എഴുതാൻ പോകും മുമ്പ് ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. സി മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? അതൊക്കെ നമ്മൾ തമ്മിലിൽ ഇട്ടിട്ടില്ല, എന്നാൽ പോലും അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യപ്പെട്ട അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, സോറി, യൂണിവേഴ്സിറ്റിയുടെ നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ആ ഒരു ഓർമ്മയിൽ പറഞ്ഞാണ്. യൂണിവേഴ്സിറ്റി അല്ല, S L C plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ തന്നെ ചോദിക്കുന്നൊരു സംശയമാണ്. നാൽപ്പതിൽ പന്ത്രണ്ട് കിട്ടിയാൽ ജയിക്കുമോ, എൺപതിൽ ഇരുപത്തിനാല് കിട്ടിയാൽ ജയിക്കുമോ എന്നുള്ളത്. അപ്പോൾ നമ്മളിതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അപ്ഡേറ്റ് പരിശോധിക്കുമ്പോൾ നാൽപ്പതിൽ പന്ത്രണ്ട് കിട്ടിയാൽ നാൽപ്പതിൽ പന്ത്രണ്ട് കിട്ടിയാൽ എന്ത് ചെയ്യും? ഒരു വിദ്യാർത്ഥി പാസ്സാകുമെന്നുള്ളത് റിയൽ തന്നെയാണ്. അതുപോലെ തന്നെ എൺപതിൽ എൺപതിൽ ഇരുപത്തിനാല് മാർക്ക് കിട്ടിയാൽ പാസ്സാകും. അത് എസ് എൽ സിയുടെ കോൺസെപ്റ്റ് ആയാലും പ്ലസ് വണ്ണിന്റെ കോൺസെപ്റ്റ് ആയാലും പ്ലസ് ടുവിന്റെ കോൺസെപ്റ്റ് ആയാലും എല്ലാം സെയിം തന്നെയാണ്. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, ഇനിയിപ്പോൾ എസ് എൽ സിയുടെ നമ്മൾ കാര്യം ആദ്യം തന്നെ എടുക്കുമ്പോൾ നമ്മൾക്കത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടു നമുക്ക് എപ്പോഴും ഒരു കാര്യം പറയുമ്പോൾ ഒന്നിച്ച് പറയാം, കാരണം എല്ലാ പ്രൊസീജിയറെല്ലാം ഒരുപോലെയാണ്. പക്ഷേ എസ് എൽ സിയുടെ നമുക്ക് വേറെ പറയേണ്ടതുകൊണ്ട് ആദ്യം എസ് എൽ സിയുടെ കാര്യം പറയാം. Plus two plus one plus ടുവിന്റെ കാര്യമാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടതെങ്കിൽ വീഡിയോ എന്ത് ചെയ്താൽ മതി, ഒരു സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മതിയാകും, കുറച്ച് സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മതി. ഇനി എസ് എൽ സിയുടെ കാര്യം നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ജയിക്കാൻ വേണ്ട സ്ഥിതി എന്ന് പറയുന്നത് നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്കാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ എന്ത് ചെയ്യുമായിരുന്നു? ഈ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ടിൽ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് സി മാർക്കായിട്ട് ലഭിക്കും. നാൽപ്പത് മാർക്കിൽ എത്ര വേണം ജയിക്കാൻ? പത്ത് സോറി നാൽപ്പത് മാർക്കിൽ പന്ത്രണ്ട് വേണം ജയിക്കാൻ. ഓർത്ത് വെച്ചോ, നാൽപ്പതിൽ പന്ത്രണ്ട് വേണം ജയിക്കാൻ. പത്ത് ആ കുട്ടിക്ക് സി കിട്ടും. പിന്നെ പോയിട്ട് ആ കുട്ടിക്ക് എത്ര മാർക്ക് വേണം ജയിക്കാൻ? ഉള്ളി രണ്ട്. ഏതൊരു വിദ്യാർത്ഥിക്കും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ മാർക്കായിരുന്നു. അന്നേരം വരുമ്പോൾ പന്ത്രണ്ട് കിട്ടി ജയിക്കും. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് കിട്ടിയാൽ ജയിക്കും. സാധാരണ വർഷങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യുമായിരുന്നു? ഇരുപത് മാർക്ക് സി കിട്ടുമ്പോൾ പിന്നെ ആ വിദ്യാർത്ഥിക്ക് എത്ര മാർക്ക് എടുത്താൽ മതി? നാല് മാർക്ക് എടുത്താൽ മതി. അതപ്പോൾ എന്താണ്, അത് ഏതൊരു വിദ്യാർത്ഥിക്കും നാല് മാർക്ക് സുഖമായിട്ട് എടുക്കാം. പക്ഷേ ഈ വർഷം മുതൽ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
അതിപ്പം എന്ന് വെച്ചാൽ നാൽപ്പതിൽ പന്ത്രണ്ട് കിട്ടിയാൽ ജയിക്കും. പക്ഷേ അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാൽപ്പതിൽ ഞാൻ ആദ്യം പറഞ്ഞു പത്ത് മാർക്ക് സി കിട്ടും. ഇത്തവണയും സി ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ എന്നാൽ സാധാരണ വർഷങ്ങളിൽ ആ കിട്ടുന്ന പത്ത് മാർക്കിൻ്റെ കൂടെ ഒരു വിദ്യാർത്ഥി രണ്ടും കൂടി എടുത്താൽ പന്ത്രണ്ടായി ജയിക്കും. പക്ഷേ ഈ വർഷം മുതൽ എന്താണ്, മിനിമം മാർക്ക് നിർബന്ധമാക്കി. മിനിമം മാർക്ക് നിർബന്ധമാക്കി എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നാൽപ്പതിൽ പത്ത് നിങ്ങളെടുത്താൽ നിങ്ങൾക്കിപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടി. അതിൽ രണ്ട് മാർക്കേ നിങ്ങൾ എഴുതിയുള്ളൂ. പത്ത് മാർക്ക് സി ആണ് എങ്കിൽ നിങ്ങൾ തോക്കും. ചുരുക്കി പറഞ്ഞാൽ സി ഇ മാർക്ക് നിങ്ങളെ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിനെ എസ് എൽ സിയിൽ, എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് വൺ പ്ലസ് ടു ആ ജയിക്കാൻ പറ്റൂല. സി ഇ മാർക്ക് നിങ്ങളുടെ ഗ്രേഡ് ഉയർത്താനേ സഹായിക്കൂ. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പതിൽ പന്ത്രണ്ട് മാർക്ക് എന്ത് ചെയ്യണം? ഒരു റിട്ടേൺ എക്സാമിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി നാൽപ്പതിൽ പന്ത്രണ്ട് മാർക്ക് എഴുതി പേപ്പറിൽ എന്ത് ചെയ്യണം? എഴുതി തന്നെ എന്ത് ചെയ്യണം? വാങ്ങണം. നാൽപ്പതിൽ പന്ത്രണ്ട് മാർക്ക് എഴുതി വാങ്ങണം. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാം എടുക്കുക എടുക്കുകയാണ്, ഇരുപത്തിനാല് മാർക്ക് ജയിക്കാൻ വേണം. അപ്പോൾ ആ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയെ സംബന്ധിച്ച് ഇരുപത് മാർക്ക് മുൻ വർഷങ്ങളിൽ സി ഇ മാർക്ക് കിട്ടുമായിരുന്നു. പിന്നെ പോയിട്ട് നാല് മാർക്ക് എഴുതിയെടുത്താൽ മതി. ഈ വർഷവും ഇരുപത് മാർക്ക് സി ഉണ്ട്. പക്ഷേ സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കില്ല, നിങ്ങളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാനേ സഹായിക്കൂ. ഇരുപത്തിനാല് എന്ത് ചെയ്യണം? എൺപത് മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഇരുപത്തിനാല് മാർക്ക് എഴുതി തന്നെ വാങ്ങണം. നിങ്ങളുടെ പേപ്പറിൽ എഴുതി തന്നെ വാങ്ങണം. നിങ്ങളത് എഴുതിയെടുക്കുന്ന മാർക്ക്, അതല്ല മുമ്പത്തെ വർഷങ്ങളിൽ ഇരുപത് മാർക്ക് സി കിട്ടി ഒരു നാല് നിങ്ങൾ എഴുതിയെടുത്താൽ നിങ്ങൾ പാസ്സായി പോവുമായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല, ഇരുപത്തിനാല് നിങ്ങൾ എഴുതിയെടുക്കണം. അപ്പോൾ ഈ കിട്ടുന്ന ഇരുപതോ, ഈ കിട്ടുന്ന സി മാർക്ക് ഇരുപത് നിങ്ങളുടെ ഗ്രേഡ് കൂട്ടും. ഇപ്പോൾ ഇരുപത്തിനാല് കിട്ടി കഴിഞ്ഞാൽ മുപ്പത്തിനാല് നാൽപ്പത്തിനാല് നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാനല്ലാതെ നിങ്ങളെ ജയിക്കാൻ എന്ത് ചെയ്യൂല, സി ഇ മാർക്ക് നിങ്ങളെ ജയിക്കാൻ ഹെൽപ്പ് ചെയ്യൂല. നിങ്ങൾ എഴുതിയെടുക്കണം. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നിലവിലെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചൊക്കെ ഇനി എന്ത് ചെയ്യണം, പഠിക്കണം. വെറുതെ എന്ത് ചെയ്യില്ല, ജയിപ്പിക്കില്ല. അപ്പം ഇപ്പം പൊതുവേ ഒരു പരാതി ഉണ്ടായിരുന്നു, എസ് എൽ സിയിൽ ഇങ്ങനെ വാരിക്കോരി എ പ്ലസ് കൊടുക്കുന്നു, വാരിക്കോരി ജയിപ്പിക്കുന്നു എന്നൊക്കെ പല വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും നിലവിൽ കുറേ അപ്ഡേറ്റുകളൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് വന്നിട്ടുണ്ട്. കുറേ കാലങ്ങളായി എസ് എൽ സിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിൽ എസ് എൽ സിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ വീഡിയോകൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് ഉള്ളത്, നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു വിവാദമായിരുന്നു, പൊതുവിദ്യാഭ്യാസ വകുപ്പിനെതിരെയുള്ളൊരു വിവാദമായിരുന്നു എസ് എൽ സിയിൽ വെറുതെ ജയിപ്പിക്കുന്നു, വെറുതെ എ പ്ലസ് ഇട്ട് കൊടുക്കുന്നു എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് അതിനൊക്കെ ഒരു ഇതായിട്ട്, അതായത് കഴിവുള്ള വിദ്യാർത്ഥികൾ ജയിക്കട്ടെ, അല്ലെങ്കിൽ കഴിവുള്ള കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടട്ടെ, വിദ്യാർത്ഥികൾക്ക് കുറച്ച് അറിവ് കൂട്ടാൻ. അതിപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പത്ത് മാർക്ക് സി കിട്ടും, പിന്നെ പോയിട്ട് രണ്ട് മാർക്കാണ് ഒരു കുട്ടി എഴുതിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത് മാർക്ക് സി കിട്ടും, പിന്നെ പോയിട്ട് നാല് മാർക്ക് മാത്രമേ ഒരു കുട്ടി എഴുതിയെടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പം ഇപ്പം ഇരുപത്തിനാല്, ഇപ്പം എൺപതും ഇപ്പം നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് എഴുതിയെടുക്കണം, അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് എഴുതിയെടുക്കണം. ഒരു വിദ്യാർത്ഥി പറഞ്ഞാൽ വിദ്യാർത്ഥികൾ കുറച്ച് പഠിക്കട്ടെ, അവർക്ക് കുറച്ച് അറിവ് കിട്ടട്ടെ എന്നൊരു രീതിയിലാണ് ഒരു നല്ലത്. പക്ഷേ ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു നല്ല തീരുമാനമാണ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് വിദ്യാർത്ഥികൾ അതിൻ്റെ ബുദ്ധിമുട്ട്. സത്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പം നിങ്ങൾ നോക്കും ഒരു ഒരു ആ ഒരു അലമ്പ് കെട്ട തീരുമാനമായല്ലോ, ഇതെന്താ ഞങ്ങൾക്ക് മാത്രം പാലാ, ഇതിനുള്ള ഇതിന് കഴിഞ്ഞ വർഷം വരെ എസ് എൽ സി എഴുതിയ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു പോയി, ഞങ്ങൾ പെട്ടുപോയല്ലോ എന്നായിരിക്കും അവസ്ഥ. പക്ഷേ ഒരു കണക്കിന് ഈ ഒരു തീരുമാനമാണ് നല്ലത്. കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ ഒന്നും പഠിക്കാതെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടുവിലേക്കൊക്കെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു ഡിഗ്രിയിലേക്കൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എന്താകും എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയാത്തൊരു പ്രശ്നം വരും. അങ്ങനത്തെ ഒരു വലിയൊരു ഇഷ്യൂ ആണ്. നിങ്ങൾക്ക് ഡിഗ്രിയിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിക്കാനോ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ ഇപ്പോഴേ കുറച്ച് അറിവുകളൊക്കെ നേടി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ എനിക്ക് എസ് എൽ സി കാര്യ കാര്യത്തെക്കുറിച്ച് ഇനി അധികം പറയാനില്ല. കാരണം ഏഴ് മിനിറ്റോളം എസ് എൽ സിയുടെ കാര്യം പറഞ്ഞു. നമുക്കിനി പ്ലസ് വണ്ണും പ്ലസ് ടുവും പറയാനുണ്ട്. പക്ഷേ എസ് എൽ സിയുടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇത് നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക. എന്താണ് താൻ പാതി ദൈവം സോറി താൻ പാതി ദൈവം പാതി എന്നാണ് എപ്പോഴും പറയുന്നത്. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം, ബാക്കി എന്ത് ചെയ്യും, ദൈവം ചെയ്തോളും. താൻ പാതി ദൈവം പാതി. നമുക്ക് എത്രത്തോളം ആകാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്യുക, ബാക്കി ആര് ചെയ്യും, ദൈവം സഹായിക്കും എന്നിങ്ങനെയുള്ള താൻ പാതി ദൈവം പാതി. നിങ്ങൾക്ക് ഏത് വിശ്വാസമായാലും, നിങ്ങൾ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഏത് വിശ്വാസമായാലും നിങ്ങളുടെ നിങ്ങളുടേതായ വിശ്വാസത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളുക, നിങ്ങളുടേതായ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളുക. എത്രത്തോളം മാർക്ക് കിട്ടുമെന്നുള്ളത് നിങ്ങൾ എന്നിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തുക. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ആയാലും നല്ല നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക. അത്രമാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. ഇനി പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കാര്യത്തിലേക്ക് പോകുമ്പോഴും കോൺസെപ്റ്റ് ഇത് തന്നെയാണ്. നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പിന്നെ പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയൊരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കുന്നുണ്ട്. നാൽപ്പത് മാർക്കിൻ്റെ എക്സാം പ്ലസ് ടുക്കാർക്കില്ല. എൺപത് മാർക്കിൻ്റെയും അതുപോലെ തന്നെ അറുപത് മാർക്കിൻ്റെ എക്സാമാണ് പ്ലസ് ടു പ്ലസ് വൺ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് സംഭവം എന്ത് സംഭവിക്കുന്നത്, എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് എഴുതി വാങ്ങണം. സി ഇ മാർക്ക് അവർക്കുണ്ട്. പക്ഷേ പ്ലസ് ടുവിൻ്റെ കോൺസെപ്റ്റ് പണ്ട് പോലെ തന്നെയാണ്. സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കില്ല.
ഇരുപത്തിനാല് അവർ തന്നെ എഴുതി വാങ്ങണം. അതുപോലെ തന്നെ അറുപത് മാർക്കിന്റെ എക്സാം ഇനി അവർക്കുണ്ട്. അതിലൊരു വിദ്യാർത്ഥി പതിനാറ് മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതി വാങ്ങണം. പതിനാറ് മാർക്ക് ഒരു വിദ്യാർത്ഥി എഴുതി വാങ്ങണം, എന്നാലേ ജയിക്കുകയുള്ളൂ. അവിടെയും ഇരുപത് മാർക്ക് സി മാർക്കുണ്ട്. അത് ആ വിദ്യാർത്ഥിനെ എന്ത് ചെയ്യാനേ സഹായിക്കൂ? നിങ്ങളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാൻ മാത്രമേ സഹായിക്കുള്ളൂ. പരീക്ഷ എഴുതും മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് എനിക്ക് വിദ്യാർത്ഥികളോട് ഒറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക, അത്രമാത്രം. നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക. കാരണം പ്ലസ് ടു ആണ്, പ്ലസ് വൺ ആണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്ലസ് വൺ വിദ്യാർത്ഥികളോട് ആദ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, പ്ലസ് വണ്ണിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് സപ്ലിയുടെ കാര്യത്തിലൊരു കോൺസെപ്റ്റ് ഉണ്ട്. കാരണം സാധാരണഗതിയിൽ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുന്നത് എപ്പോഴാണ്? സാധാരണഗതിയിൽ ഒരു ജൂൺ മാസമൊക്കെയാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരാറ്. ഒരു ജൂലൈ അവസാനത്തോടൊക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു ജൂൺ അവസാനത്തോടെയൊക്കെ ആകുമ്പോഴത്തേക്കും സപ്ലിമെന്ററി പരീക്ഷ വിളിക്കുമായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വന്ന് ഒരു മാസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ വിളിക്കുമ്പോൾ അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങളുടെ പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാമിന്റെ കൂടെ, നിങ്ങളുടെ പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാമിന് കൂടിയാണ് നിങ്ങളുടെ പ്ലസ് വണ്ണിന്റെ സപ്ലി എക്സാം നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരേ സമയം എന്ത് ചെയ്യേണ്ടി വരും? രാവിലെ പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാം, അതുപോലെ തന്നെ വൈകിട്ട് പ്ലസ് വണ്ണിന്റെ improve sorry supply or improvement, അല്ലെങ്കിൽ രാവിലെ പ്ലസ് വണ്ണിന്റെ സപ്ലി ഓർ ഇമ്പ്രൂവ്മെൻറ്റ്, വൈകുന്നേരം പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാം. എന്തായിരിക്കുമല്ലേ അവസ്ഥ? ഒരു അവിയൽ കുഴച്ച പരുവം പോലെ ആയി പോകും അവസ്ഥ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക, സപ്ലി ഇല്ലാതെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും വിദ്യാർത്ഥികളുമായിട്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കൂടുതൽ അറിയിപ്പുണ്ട് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.